അനുമോൾ പറയുന്നുണ്ട്, ചില ആൾക്കാർ ഫെയിമിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് ഫെയിം ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ചിലപ്പം നമുക്ക് നല്ല പേര് കിട്ടുമായിരിക്കും, ചിലപ്പം നമുക്ക് ചീത്തപ്പേര് കിട്ടുമായിരിക്കും. ചീത്തപ്പേരാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ പൈസയും പോവും ചീത്തപ്പേരും കിട്ടും. എന്തിനാ അതിന് പോകുന്നത്? അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട ഒരു നല്ല പേരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി അതിനപ്പുറം ഒരു പേരെനിക്ക് വേണ്ട, എനിക്കത് മതി. ഞാൻ ഒതുങ്ങി ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. കുറേ ആൾക്കാർ ആർഭാടമായിട്ട് എനിക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ പോകുന്നൊരു വ്യക്തിയേ അല്ല. ഒരു ട്രാവൽ എക്സ്പെൻസിന്റെ പൈസ കിട്ടിയാൽ പോലും ഞാൻ ആ പൈസയ്ക്കകത്തുനിന്ന് തുച്ഛമായ തുകയെടുത്തൊരു ട്രെയിൻ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. ഞാനല്ലാതെ ആർഭാടം കാണിക്കുന്നൊരു വ്യക്തിയേ അല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണെന്ന്. കാരണം ഞാൻ അത്രയും ദൂർത്തടിച്ച് കളയുന്നൊരു വ്യക്തിയേ അല്ല പൈസ. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അങ്ങോട്ട് 16 ലക്ഷം രൂപ കൊടുത്ത് PR ചെയ്തെന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയാണ്, എനിക്ക് PR ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്. അതെങ്ങനെയുള്ള PR? എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അനുമോളെന്നുള്ളൊരു പേര് ഞാൻ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ പുറത്തുണ്ട്. ആ ഒരു ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എല്ലാവരും എന്നോട് പറഞ്ഞു, അനു അവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ട്, നീ ഇങ്ങനെ PR ഇല്ലാതെ പോയാൽ നിന്റെ മാത്രം ആ ഒരു പേരിന്റെ പുറത്തുള്ള സപ്പോർട്ട് വെച്ച് മാത്രമല്ല, അവിടെ എല്ലാവരും പൈസ കൊടുത്ത് PR വെച്ചേക്കുന്ന ആൾക്കാരാണ് പോയിരിക്കുന്നത്, അവസാനം നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പലരും പറഞ്ഞതിന്റെ പുറത്ത് ഞാനത് പറഞ്ഞു. ചെറിയൊരു സഹായത്തിനൊരു വ്യക്തിയെ ഏൽപ്പിക്കുക എന്ന് എല്ലാവരും പറഞ്ഞു എന്നോട്. ഷാനവാസ് പറഞ്ഞു, ഇതെല്ലാം എന്റെ അടുത്ത് അനു സംസാരിച്ചിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്, ഞാനതൊന്നും നിന്നെപ്പറ്റി ഇന്ന് പറഞ്ഞിട്ടില്ല. ഞാനിവിടെ എല്ലാവരും പറയുന്ന കാര്യമാണ് പറഞ്ഞത്. നിന്റെ PR അക്ബറിനെ സമീപിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു വിവരം ഞാൻ അറിഞ്ഞു, അത് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇവിടെ അക്ബറിനും ബിന്നിക്കും ആര്യനും ഒക്കെ PR ഉണ്ടെന്ന് അനുമോളും നൂറയും ഒരുമിച്ച് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ആണോ, എനിക്കിതൊന്നും അറിയത്തില്ല. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് അനുമോള് അക്ബറിന്റെ കൂടെയാണല്ലോ. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, അക്ബറിന്റെ കൂടെയോ? എന്തിന്? കിച്ചൺ ടീമിൽ നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്, അല്ലാതെ അക്ബറിന്റെ കൂടെ എങ്ങനെയാണ്? ഷാനവാസിന്റെ പ്രശ്നം നോക്കണേ, ഇവിടെ പുര കത്തുമ്പം ഇടയ്ക്കൂടെ ഷാനവാസ് വാഴ വെട്ടാൻ പോകുന്നു. അനുമോള് PR work ചെയ്ത് ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്നുള്ള ഹൗസിലുള്ളവർ മൊത്തം പറഞ്ഞ് ആ ഒരു വിഷമത്തിൽ ഇരുന്നിട്ട് അനുമോള് സംസാരിക്കുമ്പം ഷാനവാസിന്റെ പ്രശ്നം അനുമോൾ അക്ബറുമായിട്ട് സംസാരിക്കുന്നതാണ്.